ഇത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ നമുക്ക് ഇങ്ങനെ?
എന്ത് എന്തെന്ന്
ഏ ഒന്നില്ലേ പ്രായത്തെങ്കിലും ബഹുമാനിക്കണ്ടേ?
മനസ്സിലായില്ല.
അല്ല, എനിക്ക് മനസ്സിലാവുള്ളത് ഇങ്ങനെ.
നിങ്ങൾ എന്താ പറയുന്നത്?
മോള് പുറത്ത് നമ്മുടെ ഫ്ലോറിൻ്റെ അപ്പുറത്തെ ചുമരുമ്മൽ കമ്മ്യൂണിസ്റ്റ് വെച്ചേം കൊണ്ട് കേശവൻ മാമൻ വിത്ത് ഡയാന ഒരു ഹൃദയത്തിൻ്റെ പടവും അതിൻ്റെ ഇടയിൽ കൂടി ഒരു അമ്പിൻ്റെ പടവും വരച്ചു വെച്ചില്ലേ?
ഞാനോ? ഞാൻ അങ്ങനെ വരച്ചിട്ടില്ല.
മോളെ, അതെ അങ്ങനെ പറയരുത്. ഇതൊക്കെ ഒരുപാട് കണ്ട് വളർന്ന് വന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ പറയണ, എനിക്കിത് മനസ്സിലാവും പെട്ടെന്ന്.
ഛേ,
അത് ശരിയാണെന്ന് തോന്നണ്ട.
ചെയ്തിട്ടുണ്ടേ ശരിയല്ല.
ചെയ്തിട്ടുണ്ടോ ശരിയല്ല.
നിങ്ങളിത് എന്തോ പറയണ? ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
ഇപ്പം സ്വാഭാവികമാണ്. ഇപ്പം ഞാനിപ്പോൾ കുറച്ച് പരിപാടികളൊക്കെ ഇവിടെ അവതരിപ്പിച്ച് ഇങ്ങനെ മുൻ ഇങ്ങനെ ഇതായിട്ട് വരുമ്പോൾ നമുക്കൊരു ഹൈപ്പ് വരുമ്പോൾ ആർക്കും തോന്നാം, ഒരു പ്രണയമൊക്കെ തോന്നിപ്പോകും.
അതിനെനിക്ക് പ്രണയമൊന്നുമില്ല. നിങ്ങളിത് എന്താണ് സംസാരിക്കുന്നത്?
അല്ല
ഞാനൊന്നുമല്ല ചെയ്തത്.
ഡയാന, ഒരാൾ ഇത്തിരി സോഷ്യലായിട്ട് ഇടപെട്ടു എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ അർത്ഥം പ്രേമമെന്നല്ല. ഒരാൾ സ്നേഹ അങ്ങനെ നമ്മളോട് ഇത്തിരി ഫ്രീ ആയിട്ട് ഫ്രാങ്ക് ആയിട്ട് ഇടപെട്ടു, ഇത്തിരി സോഷ്യലായിട്ട് ഇടപെട്ടു, ഉടനെ തന്നെ അങ്ങോട്ട് പ്രേമം തുടങ്ങുവാണോ ഡയാനെ?
അല്ലേ മോളെ? അതായത് എന്നെപ്പോലുള്ള ആൾക്കാരെ കാണുമ്പോൾ മോളുടെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് തോന്നുന്ന ഒരു ഇൻഫാക്ച്വേഷനാണ് സത്യത്തിലത്, ക്രഷ്. അതേ നമുക്ക് പറയാൻ പറ്റും.
ചേട്ടന്മാർ ഇങ്ങനെ എന്തൊക്കെയാ വിളിച്ച് പറയുന്നത്?
ആ മോൾ ഇതൊക്കെ അവരോട് പറയണ്ടെന്ന്. ഇത്രയും പേര് ഇവരൊക്കെ ഇവിടെ ഉണ്ടായിട്ടും മോൾക്ക് എന്നോടൊരു പ്രണയം തോന്നാനുണ്ടായ ഒരു കാരണം, മോളിപ്പോൾ ഞാനിത് ഇവരുടെയൊക്കെ മുന്നിൽ പറയുമ്പോൾ മോക്കുണ്ടാവുന്നൊരു ജാളിത അല്ലേ, അതൊക്കെ എനിക്ക് മനസ്സിലാവും. ഇപ്പം സത്യം പറഞ്ഞാൽ ഇതുപോലെയൊക്കെ ഒരുപാട് പേരെൻ്റെ അടുത്ത്, എത്രയോ പെണ്ണുങ്ങളെൻ്റെ അടുത്ത് വന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഞാൻ കെട്ടാനാണിരുന്നെങ്കിൽ എങ്ങനെയൊക്കെയാണ്? ഏ ഇനിയിപ്പോൾ വല്ല ലിവിങ് ടുഗദറോ ഡേറ്റിങ്ങോ ഒക്കെയാണ് ഉദ്ദേശിക്കണമെങ്കിൽ അതിലൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ വല്ല വിവാഹമോ വല്ലതൊക്കെയാണ് മോൾ ഉദ്ദേശിച്ചിരിക്കണമെങ്കിൽ അത് നമ്മൾ തമ്മിലല്ല സംസാരിക്കേണ്ടത്, ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ഇതാണ് സംസാരിക്കുന്നത്. നമ്മുടെ വീട്ടുകാർ. മോളുടെ അച്ഛനും അമ്മയൊക്കെ നാളെ വീട്ടിലുണ്ടാവുമോ?
ഉണ്ടെങ്കിൽ ഉണ്ടാവുമെങ്കിൽ
ഏ അങ്ങനെയാണെങ്കിൽ എൻ്റെ ബന്ധപ്പെട്ട എൻ്റെ മക്കളെയും കൊച്ചുമക്കളെയൊക്കെ ഞാൻ വീട്ടിലേക്ക് പറഞ്ഞു വിടാം. നിങ്ങൾ ആലോചിച്ചൊരു തീരുമാനം എടുത്ത് തന്നെ നമുക്കത് നടത്താം അല്ലേ?
ദേ കുറെ നേരമായിട്ട് ഞാൻ സഹിക്കുന്നത്, ഇനി ഇത് പറ്റില്ല. ഞാൻ ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കംപ്ലൈന്റ് ചെയ്യും. നിങ്ങൾ ഈ തോന്നിവാസം ഇപ്പൊ നിർത്തിക്കോണം.
മോളെ, ഈ പോലീസിനെ വിളിക്കും, പോലീസിനെ ഇവിടെ കൊണ്ടുവന്ന് തന്നെ അറസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞാൽ എനിക്കതിലൊന്നും വലിയ പേടിയൊന്നുമില്ല. ഈ പോലീസിനെ എന്നൊക്കെ പറഞ്ഞ കുറേ കണ്ടിട്ടുള്ളതാണ് മാമൻ കേട്ടോ. അപ്പോൾ ആ ഒരു പേ അല്ല ആ ഒരു കാര്യം പറഞ്ഞിട്ട് മാമനെ പേടിപ്പിക്കുക എന്നുള്ള ധാരണ മോക്ക് വേണ്ട.
ഞാൻ ഞാൻ കമ്മീഷണർ ഓഫീസിലേക്ക് പോവാണ്. ഞാൻ ഇപ്പൊ ഇത് കംപ്ലൈന്റ് ചെയ്തിട്ടേ ഉള്ളൂ.
ആ അല്ല, കമ്മീഷൻ ഓഫീസർ വരട്ടെ. കമ്മീഷൻ ഓഫീസർ വന്നു കഴിഞ്ഞാൽ ഞാനിതുപോലെ തന്നെ നിൽക്കും. ഇതൊക്കെ നമ്മ കാണാത്തതാണ് ഈ കമ്മീഷൻ ഓഫീസറൊക്കെ. പേടിപ്പിക്കല്ലേ മോളെ? നിങ്ങളൊന്ന് കേൾക്കണേ, പോലീസിനെ വിളിച്ചിട്ട് എന്നെ കൊടുക്കൂന്ന്. എന്ത് പിഷാരടി പോലീസാണ് തോന്നുന്നു. ഓടിക്കോ എല്ലാവരും, ഓടിക്കോ, തേന ഓടിക്കോ, വിട്ടോ.